ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള രാജാക്കന്മാർ, കർഷകർ, നഗരങ്ങൾ എന്നതിലെ മൗര്യ സാമ്രാജ്യത്തിനെ കുറിച്ചാണല്ലേ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഗുപ്ത സാമ്രാജ്യത്തിലേക്കാണ് കടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ഗുപ്ത സാമ്രാജ്യത്തിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിയാലോ. ഗുപ്ത സാമ്രാജ്യത്തിന്റെ ഒരു മാപ്പ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഏകദേശം നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണേ. മൗര്യ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു ഗുപ്ത സാമ്രാജ്യം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഗുപ്ത സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശ്രീഗുപ്തനാണ് കേട്ടോ. ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ. അപ്പോൾ ശ്രീഗുപ്തനാണ് ഗുപ്ത സാമ്രാജ്യം സ്ഥാപിച്ചത്. സാമ്രാജ്യം വിപുലമാക്കിയെടുത്തത് പിന്നീട് സമുദ്രഗുപ്തനാണ് കേട്ടോ. സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ശ്രീഗുപ്തനാണ് കേട്ടോ. പക്ഷേ ഈ ഒരു സാമ്രാജ്യം കുറച്ചും കൂടി വിപുലമാക്കി തീർത്തതാണ് സമുദ്രഗുപ്തൻ. അപ്പോൾ സ്ഥാപിച്ചത് ശ്രീഗുപ്തനും അത് വിപുലമാക്കിയത് സമുദ്രഗുപ്തനുമാണ്. ഇനി ഈ സമുദ്രഗുപ്തനെ കുറിച്ചിട്ട് നമുക്ക് ലഭിക്കുന്ന ചില ലിഖിതങ്ങളുണ്ട്. ആ ലിഖിതത്തിനെ പറയുന്ന പേരാണ് അലഹബാദ് സ്തംഭ ലിഖിതം. ഏതാണ് സമുദ്രഗുപ്തനെ കുറിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ലിഖിതം എന്ന് ചോദിച്ചാൽ അലഹബാദ് സ്തംഭ ലിഖിതം. ഈ സ്തംഭ ലിഖിതം, അതായത് അലഹബാദ് സ്തംഭ ലിഖിതം രചിച്ചതാരാന്ന് ചോദിച്ചാൽ ആരാ? ഹരിസേനനാണ് ഇത് രചിച്ചിട്ടുള്ളത്. ഇനി അവരുടെ വാണിജ്യവും നഗരങ്ങളാണ് നോക്കുന്നത്. അപ്പം ഈ 6-ാം നൂറ്റാണ്ടോട് കൂടിയിട്ട് കാർഷിക രംഗത്തെ പുരോഗതി കച്ചവടത്തിനും അതേപോലെ തന്നെ നഗരത്തിന്റെ വളർച്ചയ്ക്കൊക്കെ കാരണമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കാർഷിക രംഗത്ത് പുരോഗതി വന്നിട്ടുണ്ടെങ്കിൽ അത് കച്ചവടത്തിന് വേണ്ടിയിട്ട് നയിക്കും, അതേപോലെ തന്നെ നഗരത്തിന്റെ വളർച്ചയ്ക്കും സഹായിക്കും. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കച്ചവട രീതികളെന്ന് പറഞ്ഞാൽ കരമാർഗവും കടൽ മാർഗവുമാണ്. കരമാർഗമുള്ള കച്ചവടം അവർ പ്രധാനമായിട്ട് മധ്യേഷ്യയായിട്ടാട്ടോ ഇവർക്ക് ഉണ്ടായിരുന്നത്. പിന്നെ കടൽ വഴിയുള്ളതാണെന്നുണ്ടെങ്കിൽ ആഫ്രിക്ക ആയിട്ടുണ്ട്, പടിഞ്ഞാറൻ ഏഷ്യ ആയിട്ടുണ്ട്, അവരുമായിട്ടൊക്കെ കച്ചവടം ഉണ്ടായിരുന്നു. ഇത് കൂടാതെ തന്നെ ചില രാജ്യങ്ങളായിട്ടുള്ള ചൈന, തെക്ക് കിഴക്കൻ ഏഷ്യ, ഈ രാജ്യങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ളൊരു കച്ചവടം തന്നെ ഈ ഗുപ്ത സാമ്രാജ്യത്തിലുള്ള ആൾക്കാർക്ക് ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കച്ചവടക്കാരെ തമിഴിൽ മസാട്ടുവൻ എന്നുള്ള പേരിലും പ്രാകൃത ഭാഷയിലാണെന്നുണ്ടെങ്കിൽ സേത്തീസ് എന്നുള്ള പേരിലുമാണ് അറിയപ്പെട്ടത്. കച്ചവടക്കാരെ എന്തൊക്കെ പേരാ വിളിച്ചേ? തമിഴിൽ മസാട്ടുവൻ എന്നും പ്രാകൃത ഭാഷയിൽ സേത്തീസ് എന്നുള്ള പേരിലുമാണ് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുകൂടാതെ രാജാക്കന്മാർ ഈ വന്നിട്ടുള്ള കച്ചവടക്കാരെ കയ്യിൽ നിന്ന് നികുതിയൊക്കെ പിരിക്കുമായിരുന്നു കേട്ടോ. വ്യാപാര പാതകളൊക്കെ എന്നിട്ട് അവർ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കച്ചവടം മെയിൻലി രണ്ട് തരത്തിലാണ്. ഏതൊക്കെയാണ്? കരമാർഗം ഉണ്ടായിരുന്നു, കടൽ മാർഗവും ഉണ്ടായിരുന്നു. നല്ല രീതിയിലുള്ളൊരു കച്ചവടം വിദേശ രാജ്യങ്ങളുമായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ഗുപ്ത സാമ്രാജ്യത്തിനുണ്ടായിരുന്നു. ഇനിയാണ് നാണയങ്ങളും രാജാക്കന്മാരും. അതായത് 6-ാം നൂറ്റാണ്ട് മുതൽ തന്നെ നാണയങ്ങൾ ആ കാലഘട്ടത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഈ നാണയങ്ങളെക്കുറിച്ചിട്ടുള്ള പഠനത്തിനെയാണ് നമ്മൾ നോമിസ്മാറ്റിക്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്.
അന്നത്തെ കാലഘട്ടത്തിലെ നാണയങ്ങൾ എന്ന് പറയുന്നത് ലിഖിത രൂപത്തിലൊന്നല്ല. അവിടെ ലിഖിതങ്ങൾ ഉണ്ടായിരുന്നില്ല, മറിച്ച് ചിഹ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാണയങ്ങളെ വിളിച്ച പേരാണ് മുദ്രാങ്കിത നാണയങ്ങൾ. എന്താണ് പേര്? മുദ്രാങ്കിത നാണയങ്ങൾ. ഇന്ത്യക്ക് പല വിദേശ രാജ്യങ്ങളുമായിട്ടും കച്ചവട ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഓരോ നാണയങ്ങൾ പല സ്ഥലത്തു നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. രാജാക്കന്മാർക്ക് പുറമെ കച്ചവടക്കാർ, പണമിടപാട് നടത്തുന്ന ആൾക്കാർ, ഇവരൊക്കെ നാണയങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ പുറത്തിറക്കിയിട്ടുമുണ്ടായിരുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ സ്വർണ്ണ നാണയങ്ങൾ ആദ്യമായിട്ട് പുറത്തിറക്കിയത് കുശാന രാജാക്കന്മാരാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കുശാന രാജാക്കന്മാരാണ് ഇന്ത്യയിൽ സ്വർണ്ണ നാണയങ്ങൾ ആദ്യമായിട്ട് പുറത്തിറക്കിയിട്ടുള്ള രാജാക്കന്മാർ. അതുപോലെ വിദേശ രാജ്യങ്ങളുമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള കച്ചവട ബന്ധമുണ്ടായിരുന്നു. റോമൻ നാണയങ്ങൾ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. റോമ സാമ്രാജ്യമായിട്ടുണ്ടായിരുന്ന ഒരു കച്ചവട ബന്ധത്തിനെയാണ് ഈ ഒരു നാണയങ്ങൾ കിട്ടിയത് മൂലം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഗുപ്ത സാമ്രാജ്യത്തിനെ കുറിച്ചും അതുപോലെ തന്നെ അവിടുത്തെ വാണിജ്യങ്ങൾ എങ്ങനെയായിരുന്നു, നാണയങ്ങൾ എങ്ങനെ തരത്തിലുള്ളതാണ്, ഇത്തരം കാര്യങ്ങളാണ് നോക്കിയത്. ഇതിൻ്റെ കണ്ടിന്യൂഷൻ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം.